എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്നത് ബോന്താനെ സമ്പൂർണ്ണനെയാണ്. അപ്പോൾ ബോന്തിതയ്ക്ക് ഈ മെൻസ്ട്രൈസേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ സമ്പൂർണ്ണ അവളോട് പറയാണ്, നിനക്കൊരു ശാപാണ് ഏറ്റിരിക്കുന്നത്, ഇത് നിൻ്റെ ശരീരത്തിൻ്റെ പ്രശ്നമല്ല, നിനക്കൊരു ശാപാണ് ഏറ്റിരിക്കുന്നത്. അപ്പോൾ ഇത് മാറാൻ ഞാൻ പറയുന്ന മരുന്ന് മാത്രം നീ അതാക്കാൻ പാടുള്ളൂ, നമ്മൾ മരുന്ന് കഴിക്കുന്നതല്ല, നമ്മൾ ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞിട്ട് അവളോട് സമ്പൂർണ്ണ പറയുന്നതെല്ലാം അനുസരിക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ചേച്ചി ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ എന്താ പറഞ്ഞാൽ അത് ചെയ്തോളാം എന്ന് പറയുമ്പോൾ സമ്പൂർണ്ണ അവളോട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ ഇനി മുതൽ പൂജാമുറിയിൽ പൂജകൾ ചെയ്യാൻ പാടില്ല, ആണുങ്ങളുടെ അടുത്തേക്കൊന്നും പോകാൻ പാടില്ല, ആണുങ്ങളുടെ അടുത്തേക്ക് പോയിട്ട് ഇതൊന്നും പറയാൻ പാടില്ല, ഒരാളോട് പോലും ഞാനല്ലാതെ ഞാനിപ്പോൾ അറിഞ്ഞു, ഇനിയിപ്പോൾ വേറെ ആരോടും നീ ഇത് പറയാൻ പാടില്ല എന്ന് അവളോട് പറയുന്നുണ്ട്. നീ ഇനി വിദ്യാലയത്തിൽ പോകാൻ പാടില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അപ്പോൾ ബന്ധു പറയുകയാണ്, അല്ല ഞാൻ എൻ്റെ പതിബാബുവിനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതുവരെ ഒന്നും ഒളിച്ചു വെക്കില്ല ഇനി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ പറയാണ്, അപ്പോൾ ഞാൻ ഇനി എന്താ ചെയ്യാന്ന് പറയുമ്പോൾ സമ്പൂർണ്ണ പറയാണ്, നീ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവനോടൊന്നും പറയാൻ പാടില്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും അവനോട് പറയാൻ പാടില്ല. കാരണം എന്താണെന്നറിയോ, ഇനി നീ ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞാലും അവൻ്റെ അടുത്തേക്ക് പോയാലും അവനെ അടുത്താലും അവനാണ് അത് ഏൽക്കുക, അവൻ്റെ ജീവൻ ആപത്താണെന്ന് ഇതെന്ന് പറയുന്നുണ്ട്, ഇതൊരു ശാപാണെന്ന് പറഞ്ഞിട്ട് നല്ല രീതിക്ക് ബോന്തിതനെ പേടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സമ്പൂർണ്ണ ബൊന്തയ്ക്ക് ഫുള്ള് നുണയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ബൊന്തയ്ക്ക് ഈ കാര്യങ്ങളിനെ കുറിച്ചൊന്നും ഒന്നും അറിയില്ലല്ലോ, അവൾ ചെറിയ കുട്ടിയല്ലേ, പറഞ്ഞു കൊടുക്കാനോ അവളുടെ അമ്മയില്ല ആരുമില്ല. അപ്പോൾ അതുകൊണ്ടൊന്നും ഇതിനെക്കുറിച്ചൊന്നും അവൾക്ക് തീരെ അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് സമ്പൂർണ്ണ ഇങ്ങനെ അവളിനെ ഓരോന്നൊക്കെ പറഞ്ഞ് പറ്റി പറ്റിക്കുന്നത്. അപ്പോൾ അങ്ങനെ സമ്പൂർണ്ണ അവിടുന്ന് പോവാണ്, പൂജാമുറിയിലേക്കാണ് നേരെ പോകുന്നത്. അപ്പോൾ ത്രിലോചനാണെങ്കിൽ ബോന്തനെ വിളിച്ചുകൊണ്ടിരിക്കുകയാവും. ബോന്ത നീ എവിടെ പൂജ ചെയ്യണ്ടേ, എന്താ നേരം വിളിക്കണത് വരാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓളിടുന്നുണ്ട്. അപ്പോൾ ബോന്തിതാണെങ്കിൽ പുതച്ച് മൂടിയിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പോൾ സമ്പൂർണ്ണ ചെന്നിട്ട് പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ത്രിലോചനൊന്നും തീരെ ഇഷ്ടമാവുന്നില്ല. ത്രിലോചനോട് ബോന്തയ്ക്ക് വയ്യ, അവളുടെ അവൾക്ക് തീരെ വയ്യ, അസുഖം പിടിച്ച് കിടക്കുക എന്നാണ് സമ്പൂർണ്ണ പറഞ്ഞേക്കുന്നത്. പിന്നെ ബോന്തനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ആലോചിക്കുകയാണ്, ഒരുപാട് ബ്ലഡൊക്കെ വരുന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ ഇത് തടുത്ത് നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യാന്ന് അവളിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നാണ് അനിരുദ്ധിൻ്റെ കാര്യങ്ങൾക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ അനിരുദ്ധ ഒരു വട്ടം ബുക്കിൽ ഇങ്ങനെ ഇങ്കൊക്കെ പോയപ്പോൾ അത് പഞ്ഞി കൊണ്ട് വെച്ചിട്ട് അത് ഒപ്പിയെടുത്തതൊക്കെ ഓർക്കുന്നുണ്ട്. എന്നിട്ട് അവൾ അതേപോലെ തന്നെ പില്ലോയുടെ ഉള്ളിൽ നിന്ന് പഞ്ഞി എടുക്കുന്നുണ്ട്. കർട്ടൻ്റെ അവിടെ പോയിട്ട് കർട്ടൻ കീറിയിട്ട് ഒരു തുണി എടുക്കുന്നുണ്ട്. പിന്നെ അനിരുദ്ധിനെ കാണിക്കുന്നുണ്ട്. അനിരുദ്ധാണെങ്കിൽ ബോന്ത എന്താ ഇതുവരെ വരാത്തെന്നുള്ള ടെൻഷനിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നും വിദ്യാലയത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഈ സമയമാകുമ്പോഴേക്കും അവൾ ഒരുങ്ങി വരാറുണ്ട്. അപ്പോൾ ഇതുവരെ എന്താ വരാത്തെന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ അവളുടെ അടുത്തേക്ക് പോയിട്ട് അവളെ പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്. ഡോർ അടച്ചിട്ടേക്കാവും. ബൊന്ത വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് കുറേ പറയുന്നുണ്ടെങ്കിലും അവൾ തുറക്കാതെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ പിന്നെ ദേഷ്യം വന്നിട്ട് പറയാണ്, ഞാൻ നീ ഇനി തുറന്നില്ലെങ്കിൽ ഈ വാതിൽ ചവിട്ടി പൊളിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ തുറക്കുകയാണ്. എന്നിട്ട് അവന് അവളുടെ അടുത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ അവൾ ബാക്കിലേക്ക് ബാക്കിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ബൊന്ത നീ ഇങ്ങനെ പെരുമാറണമെന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ടെങ്കിലും അവൾ അവിടെ പുതച്ച് മൂടിയിട്ട് കിടന്നിട്ട് പറയാണ്, എനിക്ക് തീരെ വയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ പറയാണ്, ആ എന്നാൽ നീ റെസ്റ്റ് എടുക്ക്, വൈകിട്ട് വരെ മാറിയില്ലെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിക്കാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവൻ അവിടുന്ന് പോവാണ്. അപ്പോൾ അതിനുശേഷം ബോനിത കത്ത് എഴുതുന്നതാണ് കാണിക്കുന്നത്. അവളുടെ അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അവൾ വ്യക്തമായിട്ട് അതിൽ എഴുതുന്നുണ്ട്. അപ്പോൾ പിന്നെ കാണിക്കുന്നത് സമ്പൂർണ്ണനെയാണ്. സമ്പൂർണ്ണ ഒരു ജഗ്ഗും വെള്ളമൊക്കെ എടുത്തിട്ട് ആ പഴയ ഒരു കുടിലിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ ബിനോയ് അന്ന് കാർ ഇടിച്ചിട്ട് ഒരാളെ വീഴ്ത്തിയിട്ടിട്ടുണ്ടാവില്ല. എന്നിട്ട് ബിനോയുടെ വിചാരം ആൾ മരിച്ചു എന്നാണ്. അപ്പോൾ ആ പേരും പറഞ്ഞിട്ടാണ് സമ്പൂർണ്ണയും പിന്നെ അച്ഛനും അമ്മയൊക്കെ കൂടിയിട്ട് ബിനോയിനെ കൊണ്ട് സമ്പൂർണ്ണനെ കല്യാണം കഴിപ്പിച്ചത് ഭീഷണിപ്പെടുത്തിയിട്ട്. അപ്പോൾ അനിരുദ്ധനോട് പറയും, ബോന്തോട് പറയും എന്നുള്ള ആ പേടി കൊണ്ടാണ് ബിനോയ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതും. അപ്പോൾ അങ്ങനെ അത് ആരാന്ന് വെച്ചാൽ അത് ബോന്തയുടെ അമ്മയെന്ന് നമുക്ക് കാണിക്കുന്നുണ്ട്. പിന്നെ ബോന്തയുടെ അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ സമ്പൂർണ്ണ ത്രിലോചനോടുള്ള തൻ്റെ പകേനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആളിനെന്തായാലും ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ സമ്പൂർണ്ണ അവിടെ നിന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ബോന്ദിത ആ കത്ത് എഴുതുന്നത് തന്നെയാണ്. അപ്പോൾ അവൾ എഴുതി കഴിഞ്ഞിട്ട് ഇതിപ്പോൾ എങ്ങനെ അമ്മയ്ക്ക് കൊടുക്കുക എന്നുള്ള ആ സമയം നിൽക്കുന്ന ആ സമയത്താവും സമ്പൂർണ്ണ അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് സമ്പൂർണ്ണ ഇത് കാണാണ്. എന്നിട്ട് സമ്പൂർണ്ണ അവളുടെ കയ്യിൽ നിന്ന് അത് മേടിച്ചിട്ട് പറയുകയാണ്, ഞാൻ കൊടുക്കാതെ ഞാൻ നിൻ്റെ അമ്മയ്ക്ക് ഇതെന്തായാലും എത്തിച്ചു കൊടുക്കാട്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബോന്ത പറയാണ്, വേഗം എത്തിക്കൂല ചേച്ചി എന്ന് പറയുമ്പോൾ ആ അത് ഞാൻ വേഗം തന്നെ കൊടുത്തോളാം അയച്ചോളാം എന്ന് അവൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം സമ്പൂർണ്ണ അത് അമ്മയുടെ അടുത്ത് കൊണ്ടു കൊടുക്കുക അവളുടെ. അപ്പോൾ അവളുടെ അമ്മ അത് കീറി കളയുന്നുണ്ട്. പക്ഷെ ആ കീറി കളഞ്ഞ പേപ്പറൊക്കെ വന്ന് വീഴുന്നത് ആ അനിരുദ്ധ ഇരിക്കുന്ന ആ സ്റ്റഡി റൂമിലേക്കാണ്. പിന്നത്തെ സീനിൽ കാണിക്കുന്നത് ബോന്ദിത ഒരു ദുസ്വപ്നം കണ്ടിട്ട് എണീക്കുന്നതാണ്. അവിടെയുള്ള എല്ലാ ആണുങ്ങളും അങ്ങനെ ചോര ഛർദ്ദിച്ചിട്ട് എണീക്കുന്നതായിട്ട് അവൾ സ്വപ്നം കാണുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ഒന്നും കൂടി അവൾക്ക് പേടിയാവുകയാണ്. അപ്പോൾ പിന്നെ കാണിക്കുന്നത് അനിരുദ്ധിന് ഒരു കോള് വരികയാണ്. അപ്പോൾ ആ കോളിൽ ആരാന്ന് വെച്ചാൽ ബ്രഹ്മസമാജല്ലേ, ഈ നമ്മുടെ രാജാ റാം മോഹൻ റോയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ ബ്രഹ്മസമാജം. അപ്പോൾ ആ സ്ഥലത്ത് നിന്ന് ഇവന് വിളിച്ചേക്കാണ്. എന്നിട്ട് പറയാണ്, നിങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, സതിക്ക് സതിയിൽക്ക് ഇടാൻ പോയ ആൾ തന്നെയല്ലേ നിങ്ങൾ കല്യാണം കഴിച്ചേക്കുന്നത്, പിന്നെ നിങ്ങളുടെ ഭാര്യനെ നിങ്ങളിപ്പോൾ വിദ്യാലയത്തിൽ പറഞ്ഞേക്കുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവനെ നന്നായിട്ട് അഭിനന്ദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം പറയാണ്, ഇപ്പോൾ ഇന്ന് ബ്രഹ്മസമാജത്തിൻ്റെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, അപ്പോൾ അവിടെ എന്തായാലും നിങ്ങൾ വേണം, നിങ്ങളുടെ ഭാര്യയും ഒപ്പം വേണം. ഇപ്പം എന്തായാലും നിങ്ങളുടെ ഭാര്യ വിദ്യാലയത്തിലൊക്കെ പോകുന്നതല്ലേ, അപ്പോൾ അവളെ കൊണ്ട് ഒരു സംഭാഷണം പറയിക്കണമെന്ന് ബ്രഹ്മസമാജത്തിൽ നിന്ന് വിളിച്ചിട്ടുള്ള ആൾ പറയാണ്. അപ്പോൾ അനിരുദ്ധ അതിനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അനിരുദ്ധ ബോന്തോട് ഇത് പറയാൻ വേണ്ടിയിട്ട് മെല്ലെ മെല്ലെ വരുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധിനെ കണ്ടതും ബോന്ത ആകെ പേടിച്ചിട്ട് ഇങ്ങനെ വരച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് അനിരുദ്ധിനും എന്തോ പോലെ ആവുകയാണ്. എന്നിട്ട് അവന് കയ്യിലുള്ള ആ രണ്ട് ചിരട്ടയില്ലേ, അവരെപ്പോഴും ഇങ്ങനെ ടെലിഫോൺ പോലെ ഉപയോഗിക്കാറുള്ള ആ സംഭവം അവൾക്ക് ഒരെണ്ണം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവന് എടുക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ അത് അവൾ എടുത്തിട്ട് കാതിൽ വെക്കുന്നുണ്ട് എന്നുണ്ട്. അപ്പോൾ അവൻ സംസാരിച്ച് തുടങ്ങുകയാണ്. ശരിക്കും അവളുടെ അമ്മയോട് സംസാരിക്കുന്ന പോലെയാണ് അവൻ സംസാരിക്കുന്നത്. ബോന്തയുടെ അമ്മ, എൻ്റെ ഭാര്യ ഉണ്ടല്ലോ, ഇപ്പം എന്നോടൊന്നും മിണ്ടുന്നു പോലുമില്ല, പിന്നെ അവളോട് ഞാൻ ചെറുതായിട്ട് ദേഷ്യപ്പെട്ടിട്ടൊക്കെ ഉണ്ട്, അപ്പോൾ അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ ചെവിയൊക്കെ പിടിച്ചിട്ട് സോറി പറയുന്നുണ്ട് അവളോട്. എന്നിട്ട് പറയാണ്, ഇവള് ഇങ്ങനെയായിരുന്നു, എൻ്റെ കാതൊക്കെ പിടിച്ചിട്ടാണ് അവളെപ്പോഴും സോറി പറയാൻ പറയാറ്, അപ്പോൾ ഞാൻ അതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ എന്നോട് ക്ഷമിക്കില്ലേ എന്ന് അതോടെ ആ ചോദിക്കുന്നുണ്ട് അവൻ. അപ്പോൾ അതിനുശേഷം ബോന്തൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ എന്നിട്ട് അവൻ പറയുന്നുണ്ട് ആ ബ്രഹ്മസമാജനെ വിളിച്ച കാര്യവും അവളോട് സംഭാഷണം പറയാൻ പറഞ്ഞ കാര്യവും എല്ലാം അവൻ അവളോട് പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ബോന്തേനെ എനിക്ക് നല്ല വിശ്വാസമാണ്, അവൾ എന്തായാലും വരും, ഞാൻ വിളിച്ചാൽ എന്തായാലും വരും, അപ്പോൾ വരാൻ മറക്കരുതെന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോവാണ്. അപ്പോൾ അവൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പറയാണ്, ഞാൻ എങ്ങനെ വരാൻ, എനിക്ക് തീ വരാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യും, എനിക്കിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുക എനിക്ക് വിധിയുള്ളൂ എന്ന് അവൾ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. പിന്നെ സമ്പൂർണ്ണനെ കാണിക്കുന്നുണ്ട്. സമ്പൂർണ്ണ ബിഹാരിനെ ചീത്തൊക്കെ പറയുന്നുണ്ട്, ഈ വീട്ടിലെ വലിയ മരുമോളാണ് ഞാനപ്പോൾ ഞാൻ പറഞ്ഞത് മാത്രമേ കേൾക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അധികാരത്തിൽ അവൾ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ബോന്തയ്ക്കുള്ള ഭക്ഷണമായിട്ട് അവൾ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് അവളുടെ അടുത്ത് അത് കൊണ്ടുവയ്ക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഞാൻ പറഞ്ഞത് മാത്രമേ നീ അനുസരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും അവളോട് ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അവളെ പിന്നെയും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അനിരുദ്ധിനെ കാണിക്കുകയാണ്. അനിരുദ്ധ് ആ ബ്രഹ്മസമാജൻ ആ പ്രോഗ്രാമിനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ബാനറൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ബോന്തേനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവളിങ്ങനെ എണീച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ബ്ലഡ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് കണ്ടിട്ട് അവൾ ഒരുപാട് സന്തോഷിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ അസുഖവും മാറി എന്ന് പറഞ്ഞിട്ട് അവൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. സമ്പൂർണ്ണനെ അന്വേഷിക്കുമ്പോൾ അവൾ അവിടെ ഉണ്ടാവില്ല, അവൾ ബോന്തയുടെ അമ്മയുടെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ സമ്പൂർണ്ണയ്ക്കുള്ള ലെറ്റർ അവിടെ എഴുതി വെക്കുന്നുണ്ട്, എൻ്റെ എല്ലാം മാറി, അപ്പോൾ അതുകൊണ്ട് ബ്രഹ്മസമാജത്തിനുള്ള സംഭാഷണം പറയാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ആ കത്ത് അവിടെ എഴുതി വെച്ചിട്ട് ബോന്ത പുറത്തേക്ക് പോവാണ്. അപ്പോൾ അങ്ങനെ സമ്പൂർണ്ണ വന്ന് നോക്കുമ്പോൾ ആ കത്ത് കാണുകയാണ്. അപ്പോൾ അവൾക്ക് വായിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ അവളുടെ അച്ഛനെ കൊണ്ട് അത് വായിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് വേറൊരു ലെറ്റർ അവൾ എഴുതിപ്പിക്കുന്നുണ്ട്. അതായത് ബോന്തയുടെ അമ്മ എഴുതണ പോലെയാണ് ആ ലെറ്റർ എഴുതുന്നതും. അപ്പോൾ അതിലെന്താന്ന് വെച്ചാൽ ബോന്തോട് പുറത്തേക്ക് ഇറങ്ങരുതൊന്നും ഇതൊക്കെ ഒരു ശാപമാണെന്ന് തന്നെയാണ് അവൾ അതിൽ എഴുതിപ്പിക്കുന്നതും. അപ്പോൾ അതിനുശേഷം ബോന്തേനെ അന്വേഷിച്ചിട്ട് അവൾ പുറത്തേക്ക് പോവാണ്. എന്നിട്ട് ബോന്തേനെ കണ്ടുമുട്ടുന്നുണ്ട്. എന്നിട്ട് അവളെ ചീത്ത പറയുന്നുണ്ട്, നീ ഇപ്പോൾ എന്ത് ഈ കാട്ടി, നീ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞിട്ട് അവളുടെ പിന്നെയും ഹവയിലേക്ക് കൊണ്ടുപോവാണ്.
അപ്പോൾ അവളുടെ അമ്മ എഴുതിയെന്ന് പറഞ്ഞിട്ട് അവരുണ്ടാക്കിയിട്ടുള്ള ആ ലെറ്ററും അവൾക്ക് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ അനിരുദ്ധിന് അവിടെയുള്ള ബ്രഹ്മസമാജത്തിന് വന്ന ആൾക്കാരുടെ നിന്ന് ചീത്ത കേൾക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അവൾ കൊണ്ടുവരാത്തെന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധ് പറയാണ്, അവൾ എന്തേലും കാരണമില്ലാണ്ട് അവൾ കണ്ട് വരാതിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ ബോന്ത അവിടെ കിടന്നുറങ്ങാവും. അപ്പോൾ അവന് ചിന്തിക്കുന്നുണ്ട്, അവൾ ഈ നേരത്തെ കിടന്നുറങ്ങാറൊന്നുമില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ നേരത്തെ ഇങ്ങനെ അവൾ കിടന്നുറങ്ങുന്നതെന്ന് അവൻ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് അവളുടെ നെറ്റിയും ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നല്ല ചൂടുണ്ടാവും. അപ്പോൾ അവൾക്ക് നല്ല പനിയുണ്ടെന്ന് അവന് മനസ്സിലാവുകയാണ്. അപ്പോൾ ഈ സമയം സമ്പൂർണ്ണ അമ്മ അവിടെ ബാത്റൂമിൽ ഒളിച്ച് നിന്നിട്ട് ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും അവരുടെ പണിയാണ് ബോന്തയ്ക്ക് ഈ പനി വരുത്തിയതൊക്കെ ഉള്ളി എടുത്തിട്ട് അവളുടെ കക്ഷത്തൊക്കെ വെച്ചിട്ടാണ് ഈ പനി വരുത്തിയേക്കുന്നത്. അപ്പോൾ അങ്ങനെ അനിരുദ്ധ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും നാളെ ഡോക്ടറിനെ രാവിലെ തന്നെ ഇവളെ പോയി കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം സമ്പൂർണ്ണ അനിരുദ്ധിൻ്റെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് അനിരുദ്ധിനോട് പറയുന്നുണ്ട്, ഇപ്പോൾ അവൾക്ക് ഡോക്ടറുടെ ആവശ്യമല്ല, കൂടുതൽ നിങ്ങളുടെയാണ് ആവശ്യം, കാരണം നിങ്ങളന്ന് തല്ലുകൂടിയിട്ട് അവളിനെ ഒരുപാട് ചീത്ത പറഞ്ഞില്ലേ, അപ്പോൾ അതിന് ശേഷം ആണ് അവൾക്ക് ഇങ്ങനെ വയ്യാണ്ടായിട്ടുള്ളത്, അപ്പോൾ ആദ്യം ഒന്ന് സംസാരിക്കുകയാണ് നിങ്ങൾ തമ്മിൽ വേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധ് പറയണ, ആ എന്നാൽ ഞാനിപ്പോൾ തന്നെ അവളോട് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് അവളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ സമ്പൂർണ്ണ എന്തോ അവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അനിരുദ്ധ് പോയി നോക്കുമ്പോഴാവും ബോന്ദിത അവിടെ ഇരുന്നിട്ട് ഐസ്ക്രീം തിന്നുന്നുണ്ടാവും. ശരിക്കും അത് ചെയ്തത് സമ്പൂർണ്ണയും സമ്പൂർണ്ണ ബോന്താനെ ചീത്ത കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ ഒരു ഐസ്ക്രീം അവൾക്ക് ഈ പനിക്കുന്ന ടൈമിലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടിട്ട് അനിരുദ്ധിന് നല്ല ദേഷ്യം വരികയാണ്. എന്നിട്ട് അവൻ ഒരുപാട് ചീത്ത ബോന്താനെ പറയുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ത്രിലോചനും സമ്പൂർണ്ണമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ത്രിലോചനും പിന്നെ അനിരുദ്ധും തമ്മിൽ തല്ല് ആവാണ്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ പൂജ വരുന്നുണ്ട്. അപ്പോൾ ആ സരസ്വതി പൂജയ്ക്ക് ബോന്ദിത തന്നെ പൂജ ചെയ്യണം എന്ന് ത്രിലോചൻ പറയുകയാണ്. അപ്പോൾ അനിരുദ്ധ് നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട് ത്രിലോചനെ. കാരണം മൂത്ത മരുമോള് സമ്പൂർണ്ണല്ലേ, അപ്പോൾ അവളെ കൊണ്ടല്ലേ അത് ചെയ്യിക്കേണ്ടതെന്ന് അനിരുദ്ധ് പറഞ്ഞിട്ട് ത്രിലോചനോട് ഒരുപാട് കയർത്ത് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ത്രിലോചനെ കുറ്റപ്പെടുത്തുന്നുണ്ട് ബോന്തയുടെ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത് ത്രിലോചനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബോന്ദിത്ത ത്രിലോചനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ആൾ അങ്ങനൊന്നും ചിന്തിച്ചിട്ട് തന്നെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആളെ സപ്പോർട്ട് ചെയ്തിട്ട് അവൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സീൻ അവിടെ കഴിയാണ്. പിന്നെ കാണിക്കുന്നത് അനിരുദ്ധ് ബോന്തയുടെ ഫോട്ടോ നോക്കിയിരുന്നിട്ട് കരയുന്നതാണ്. എന്നിട്ട് അവൻ ആലോചിക്കുന്നുണ്ട്, ബോന്ത നീ ചിരിച്ചിട്ട് ഒരുപാട് കാലങ്ങളോളായ പോലെ എനിക്ക് തോന്നുകയാണ്, നമ്മൾ തമ്മിൽ എന്താ പറ്റിയത്, ഒരുപാട് ദൂരം നമ്മൾ തമ്മിലുള്ള പോലെ എനിക്ക് തോന്നുകയാണ്, നിനക്ക് എന്താ പറ്റിയത്, ഒരുപാട് നീ എന്നിൽ നിന്ന് ഒളിച്ചു വെക്കുന്ന പോലെ തോന്നുന്നത്, എനിക്ക് ഇത്രയും വിശ്വാസമില്ലേ എന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അതിൽ നോക്കിയിട്ട് ഫോട്ടോയിൽ നോക്കിയിട്ട് കരയുന്നുണ്ട്. പിന്നെ ബോന്തേനെയും കാണിക്കുന്നുണ്ട്. ബോന്ത അതേപോലെ തന്നെ അവൻ്റെ ഫോട്ടോയിൽ നോക്കിയിട്ടിരുന്ന് കരയാണ്. എനിക്കിങ്ങനെ റൂമിലിരിക്കുക തന്നെ വിധിയുള്ളോ, എനിക്ക് വിശ്വാസമില്ലായ്കയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളും ഓരോന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട് അവനെക്കുറിച്ച്. എന്നിട്ട് അവനെക്കുറിച്ചുള്ള ആ ഓർമ്മകളിലേക്ക് അവൾ പോവാണ്. അപ്പോൾ അങ്ങനെ ഒരു
സീൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധ അവളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശേഷണം എന്താണെന്നൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ബോന്ദിത ഓടിപ്പോയിട്ട് ടെലിഫോൺ എടുത്തിട്ട് പറയാണ്, ഈ ടെലിഫോൺ ഉണ്ടല്ലോ, ഇതിന് ഒരു കണക്ഷൻ ഉള്ളതുകൊണ്ടല്ലേ ഇപ്പോൾ രണ്ടുപേര് തമ്മിൽ സംസാരിക്കാനൊക്കെ പറ്റുന്നത്, പക്ഷെ നമ്മൾ തമ്മിലൊരു കണക്ഷനോ ഒരു വയറോ ഒന്നുമില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നതൊക്കെ പത്തിബാബുവിന് മനസ്സിലാവുന്നത് എന്നൊക്കെ ബൊന്ത ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് അനിരുദ്ധ ചിരിച്ചിട്ട് പറയാണ്, നമ്മൾ തമ്മിലുള്ള കണക്ഷൻ ഇവിടെ എന്ന് പറഞ്ഞിട്ട് അവൻ നെഞ്ചത്ത് ഇങ്ങനെ തൊട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇപ്പോൾ നീ പറയുകയാണ് ഇപ്പോൾ എൻ്റെ പത്തിബാബുവിനെ എനിക്ക് കാണാൻ തോന്നുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നും, എൻ്റെ ബോന്ധിത എന്നെ വിളിക്കുന്നുണ്ട് എനിക്ക് തോന്നും എന്ന് അവൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് ബോന്ധിത ഓടിപ്പോയിട്ട് അവൻ്റെ നെഞ്ചത്ത് ഇങ്ങനെ തല വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഹാർട്ട് ബീറ്റ് കേട്ടിട്ട് അവൾ പറയണ, ആ ശരിയാ ഹൃദയം പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിലിങ്ങനെ ചിരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ബോന്ധിത ചിന്തിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ആലോചിച്ചിട്ട് അവൾ കരയുന്നുണ്ട് ആ ഫോട്ടോ നോക്കിയിട്ട്. അപ്പോഴാവും അനിരുദ്ധ അങ്ങോട്ട് വരിക, അവളുടെ ബുക്കൊക്കെ എടുത്തിട്ട് വരികയാണ്. എന്നിട്ട് അവളോട് പറയുകയാണ്, ബോന്ധിത ഇപ്പോൾ ഞാൻ വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, നിന്നോട് എനിക്ക് സംസാരിക്കണം എന്ന് തോന്നി. ഇപ്പോൾ നീ എന്താ വളർന്നുകൊണ്ടിരിക്കുകയാണ്, നിനക്കിപ്പോൾ തെറ്റേതാ ശരി ഏതാന്നൊക്കെ നിനക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ നീ എപ്പോഴും ശരിയുടെ ഭാഗത്ത് മാത്രമേ പോകാൻ പാടുള്ളൂ, പിന്നെ നിൻ്റെ ഗോൾ നീ മറക്കരുത്, നീ ഒരു ബാരിസ്റ്റർ ആവുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബുക്കൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്, അപ്പോൾ നീ പഠിക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ ആ ബുക്ക് അവിടെ വെച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ബോന്ധിത ആ ബുക്കൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ കുറച്ച് തിരക്കിൻ്റെ ഇടയിൽ പെട്ടുപോയി, അതാണ് ഇടാഞ്ഞത്. പിന്നെ ഈ വീഡിയോയും കുറച്ച് ലെങ്ത്ത് കുറവാണ്. അപ്പോൾ എത്രത്തോളം നന്നായെന്ന് അറിയില്ല, വളരെ ഫാസ്റ്റായിട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള എപ്പിസോഡ്സ് ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.